നമസ്കാരം. ദുർബലവും ഛിന്നഭിന്നവുമായ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. തീവ്രമായ പ്രത്യയശാസ്ത്രങ്ങൾ, ആഴത്തിലുള്ള ആഭ്യന്തര ഭിന്നതകൾ, നിരവധി കലാപങ്ങൾ എന്നിവയാൽ വലയം ചെയ്യപ്പെട്ട ആ രാജ്യം വർഷങ്ങളായി തകർച്ചയുടെ വക്കിലാണെങ്കിലും നിലത്ത് വീഴാതെ അധികാരികൾ രാജ്യത്തെ പിടിച്ചു നിർത്താനുള്ള ശ്രമത്തിലാണ്. സാമ്പത്തികവും രാഷ്ട്രീയവുമായ അസ്ഥിരത ഉണ്ടായിരുന്നിട്ടും രാജ്യം ഭീകരവാദത്തെ മാത്രം കാര്യമായി തന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പാകിസ്ഥാനെ മാത്രമല്ല, പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നവരെയും കുറ്റപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രി ഇന്നലെ പറയുകയുണ്ടായി. പാകിസ്ഥാനെ പണ്ട് മുതലേ പിന്തുണച്ചിരുന്ന രണ്ട് രാജ്യങ്ങളാണ് ചൈനയും തുർക്കിയും. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ തുർക്കി പാകിസ്ഥാനെ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല എന്നതാണ് സത്യം. തുർക്കി സഹായിക്കുമെന്ന് അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം രാജ്യം തള്ളിയിട്ടുണ്ട്. ലോകത്തിന് ഒരു യുദ്ധം കൂടി താങ്ങാനാകില്ലെന്നാണ് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദ്വാൻ തുറന്നു പറഞ്ഞിരുന്നത്. കൂടുതൽ ഗുരുതരമായ സാഹചര്യത്തിലേക്ക് പരിണമിക്കുന്നതിന് മുമ്പ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ശമിക്കണമെന്നാണ് അങ്കാറയിൽ ക്യാബിനറ്റ് യോഗത്തിന് ശേഷം സംസാരിച്ച അദ്ദേഹം പറഞ്ഞത്. Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനിടെ ആയുധങ്ങളുമായി തുർക്കിയുടെ സൈനിക വിമാനങ്ങൾ പാകിസ്ഥാനിൽ എത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തുർക്കി വ്യോമസേന ഉപയോഗിക്കുന്ന ഹെർക്കുലീസ് C-130 ചരക്ക് വിമാനമാണ് പാകിസ്ഥാനിലെത്തിയത്. പാക് സൈന്യത്തിന്റെ പടക്കോപ്പുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളുള്ള കറാച്ചിയിലാണ് വിമാനമെത്തിയത്. എന്നാൽ തുർക്കി വിമാനം പാകിസ്ഥാനിൽ ഇറക്കിയത് ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നാണ് തുർക്കി വിശദീകരണം നൽകിയത്. അമേരിക്ക, റഷ്യ തുടങ്ങിയ വമ്പന്മാരൊക്കെ നിരത്തിലിറങ്ങിയ സ്ഥിതിക്ക് വലിയുന്നതാണ് നല്ലതെന്ന് തുർക്കിക്ക് തോന്നി എന്നത് തന്നെയാണ് സത്യം. പക്ഷെ പിന്മാറാൻ ചൈന തയ്യാറല്ല. പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകി സൈനികപരവും ആയുധപരവുമായി പിന്തുണ ഉറപ്പിക്കാൻ തന്നെയാണ് ചൈനയുടെ തീരുമാനം. ഇന്ത്യക്ക് സമീപമുള്ള സൈനിക സാന്നിധ്യത്തിലൂടെ, പ്രത്യേകിച്ച് ഷാക്സ്ഗാം താഴ്വര പോലെയുള്ള പ്രദേശങ്ങളിൽ ചൈനയ്ക്കുള്ള സ്വാധീനം വഴി ഉണ്ടാകുന്ന മുന്നൊരുക്കങ്ങളിൽ ഇന്ത്യ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഈ താഴ്വര ആദ്യം പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലായിരുന്നു. പക്ഷേ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചൈനയ്ക്ക് പാകിസ്ഥാൻ അടിയറവ് പറഞ്ഞു. ശീതയുദ്ധ കാലഘട്ടം മുതലുള്ളതാണ് ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം. അമേരിക്കയും അതിന്റെ പാശ്ചാത്യ സഖ്യകക്ഷികളും പാകിസ്ഥാനുള്ള സൈനിക പിന്തുണ വിച്ഛേദിച്ചപ്പോൾ ചൈന പാകിസ്ഥാന്റെ തന്ത്രപരമായ പങ്കാളിയായി സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു. പിന്നാലെയാണ് തുർക്കിയും ഇതിൽ പങ്കാളിയായത്. ഇത് പാകിസ്ഥാന്റെ സൈനിക അഭിലാഷങ്ങൾക്കുള്ള ഒരു താങ്ങായിരുന്നു. 1950-ലാണ് പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം സ്ഥാപിക്കപ്പെടുന്നത്. പരസ്പരം തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും 1963-ലെ ചൈന പാകിസ്ഥാൻ കരാറോടെ ഇരു രാജ്യങ്ങളും അവരുടെ എല്ലാ അതിർത്തി തർക്കങ്ങളും ഔദ്യോഗികമായി പരിഹരിച്ചു. അതോടെ 1966-ൽ പാകിസ്ഥാനുള്ള സൈനിക സഹായം ചൈന ആരംഭിച്ചു. 1972-ൽ ഇരുകൂട്ടരും ഒരു തന്ത്രപരമായ സഖ്യം രൂപീകരിച്ചു. 1979-ഓടെ സാമ്പത്തിക സഹകരണവും ശക്തമായി. തൽഫലമായി ചൈന പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരനും വ്യാപാര പങ്കാളിയുമായി മാറി. ചൈനയുടെ സ്വാധീനം പാകിസ്ഥാനിൽ മാത്രമായി ഒതുങ്ങുന്നില്ല. 2024 ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷം ബംഗ്ലാദേശിലുണ്ടായ രാഷ്ട്രീയ മാറ്റത്തെ തുടർന്ന് ബംഗ്ലാദേശിന്റെ പ്രധാന പ്രതിരോധ വിതരണക്കാരായും ചൈന മാറിയിരുന്നു. 2002 ഒപ്പുവെച്ച സമഗ്ര പ്രതിരോധ സഹകരണ കരാറിലൂടെ നങ്കൂരമിട്ട ചൈനയും ബംഗ്ലാദേശും തമ്മിലുള്ള പ്രതിരോധ ബന്ധം അതോടെ ബലപ്പെട്ടു. ബംഗ്ലാദേശിന്റെ ആയുധങ്ങളുടെ 72%-ലധികവും ചൈനയിൽ നിന്നാണ്. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഈ ആശ്രയത്വം 86% ഉയർന്നു. ഇരു രാജ്യങ്ങളിലേക്കുമുള്ള ചൈനയുടെ സൈനിക കയറ്റുമതിയിൽ അന്തർവാഹിനികൾ, ഫ്രിഗേറ്റുകൾ തുടങ്ങിയ ഉയർന്ന മൂല്യമുള്ള നാവിക ആസ്തികളും ഉൾപ്പെടുന്നു. ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നുണ്ട് എന്ന ഒരു പൊതു പ്രതിച്ഛായ ചൈന നിലനിർത്തുന്നുണ്ടെങ്കിലും വിപുലമായ സൈനിക പിന്തുണയിലൂടെ ചൈന ഇന്ത്യയുടെ ഇരുവശങ്ങളിലുമുള്ള രാജ്യങ്ങളെയും രഹസ്യമായി ശക്തിപ്പെടുത്തുകയാണ്. ഈ ദ്വിമുഖ സമീപനത്തിലൂടെ ഇന്ത്യയുടെ മേൽ തന്ത്രപരമായ സമ്മർദ്ദം വർദ്ധിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശം കൂടി ചൈനയ്ക്കുണ്ടെന്ന് വേണം കരുതാൻ. പക്ഷേ ലോകത്തിലെ പ്രബല ശക്തികളിൽ ഒന്നായ ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാനെ ഇട്ടുകൊടുത്ത് ശക്തി അളക്കാനാണ് ചൈനയുടെ നീക്കമെങ്കിൽ ഇന്ത്യയുടെ മുന്നിൽ ചാമ്പലാകാനാണ് പാകിസ്ഥാന്റെ വിധി. അത് ചൈനയ്ക്കും നന്നായി അറിയാവുന്ന കാര്യമാണ്. പക്ഷേ വർഷങ്ങളായി ഇന്ത്യയോട് മല്ലിട്ട് നടുപൊടിക്കുന്ന പാകിസ്ഥാന് മാത്രം നേരം വെളുത്തിട്ടില്ല എന്നതാണ് സത്യം. യുദ്ധ സാഹചര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാത്ത ഇന്ത്യ ഇക്കാലം അത്രയും ഇത്തരം ആക്രമണ നീക്കങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. എന്നാൽ രാജ്യത്തെ പൗരന്മാരെ ഭീകരർ തൊട്ടതോടെയാണ് ഇന്ത്യ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയത്.